ഇന്നലെ ചങ്ങനാശ്ശേരി പെരുന്നലയെ പരിപാടിയിലാണ് രാഹുൽ മാങ്കൂട്ടം വരുന്നത്. രാഹുൽ വരുന്നു, രാഹുൽ ആ വേദികൾ പങ്കെടുക്കുന്നു, നേതാക്കളുമായി ആശയവിനിമയം നടത്താൻ ശ്രമിക്കുന്നു. ഇതിനിടയിലാണ് രമേശ് ചെന്നിത്തല കടന്നു പോകുന്നതൊക്കെ ശ്രമിക്കുന്നത്. അപ്പോൾ രാഹുൽ വീണ്ടും തിരിച്ചു വരാൻ ശ്രമിക്കുന്നു എന്നൊരു ആലോചന ഉണ്ടാവുന്നത്. ഇതിനിടെ ഇതിന് നമുക്ക് കരുത്തു പകരേണ്ട, ഈ നീക്കം ശ്രദ്ധേയമാകുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരുന്ന ഒരു കാര്യം പി ജെ കുര്യൻ ഇന്നലെ നടത്തിയ നീക്കങ്ങളാണ്. പി ജെ കുര്യൻ രാഹുലിനെ സ്ഥാനാർത്ഥിത്വം നൽകരുത് എന്ന് ആദ്യം പറയുകയും പിന്നീട് തിരുത്തുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹം രാഹുലിന് വേണ്ടി വന്നാൽ അദ്ദേഹം തെറ്റ്, അദ്ദേഹം കുറ്റക്കാരനല്ലെന്ന് കോടതി പറഞ്ഞാൽ അദ്ദേഹത്തെ സീറ്റ് നൽകണമെന്ന നിലപാട് കൂടി എടുത്തു. അപ്പോൾ രാഹുൽ കോൺഗ്രസിലെ ഒരു വിഭാഗത്തെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? രാഹുൽ വിദൂരമായെങ്കിലും സ്ഥാനാർത്ഥിയാവാനുള്ള സാധ്യത തള്ളിക്കളയണോ?
നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യത ഒരു ശതമാനം പോലും ഇല്ല എന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കാരണം അതുണ്ടാക്കാനിടയുള്ള രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ കേവലം പാലക്കാട് എന്ന ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രമായിരിക്കില്ല ഉണ്ടാകുക. കടുത്ത പോരാട്ടം നടക്കുന്ന സ്ത്രീ വോട്ടർമാർ കൂടുതലുള്ള മണ്ഡലങ്ങളിലൊക്കെ അതിൻ്റെ കൃത്യമായ ഒരു സ്വാധീനം ഉണ്ടാകുമെന്ന വിലയിരുത്തലിലാണ് കോൺഗ്രസ് നേതൃത്വം. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡിൻ്റെ ഒരു കൃത്യമായ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പാലക്കാട്ടെ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ കാര്യത്തിൽ കൃത്യമായ ഒരു ധാരണയിലേക്ക് എത്തുക. നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് സ്ഥാനാർത്ഥിയാകില്ല എന്ന കാര്യം ഇന്ന് രാവിലെ കെ മുരളീധരനടക്കം മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതിനിടയിൽ പരസ്യമായി തന്നെ പങ്കുവച്ചിട്ടുണ്ട്. കാരണം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് കോൺഗ്രസിന് പാലക്കാട് മാത്രമല്ല മറ്റ് മണ്ഡലങ്ങളിലും അതിന് വില കൊടുക്കേണ്ടി വരും എന്നൊരു വിലയിരുത്തലിലേക്കാണ് നേതൃത്വം എത്തിയിരിക്കുന്നത്. അതേസമയം ഇന്നലെ പെരുന്നയിൽ എൻ എസ് എസ് ആസ്ഥാനത്ത് നടന്ന ചടങ്ങുകൾക്കിടയിൽ ആ കോൺഗ്രസ് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടവുമായി ആ വേദി പങ്കിടുകയും സംസാരിക്കുകയും ചെയ്യുന്നതിൽ രമേശ് ചെന്നിത്തല മാത്രം മറിച്ചൊരു നിലപാട് സ്വീകരിച്ചതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള അഭിപ്രായങ്ങൾ പാർട്ടിയിൽ നിന്ന് തന്നെ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. സൈബർ ഇടങ്ങളിൽ രമേശ് ചെന്നിത്തലയെ അനുകൂലിച്ചുകൊണ്ടും രമേശ് ചെന്നിത്തലയ്ക്കെതിരായുള്ള സൈബർ അറ്റാക്കുകളൊക്കെ ഒരു വശത്ത് നടക്കുന്നുണ്ട്. കാരണം പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുലിനെ ന്യായീകരിക്കുന്നവർ രമേശ് ചെന്നിത്തലയ്ക്കെതിരെ പരോക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് അത്തരത്തിൽ ഒരാൾക്ക് ഒരാളെ അപമാനിക്കുന്ന തരത്തിലുള്ളൊരു ആ സമീപനം രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞാണ് രാഹുൽ അനുകൂലികൾ സൈബർ ഇടങ്ങളിൽ അദ്ദേഹത്തിന് വേണ്ടി കൃത്യമായി ന്യായീകരണവുമായി രംഗത്തെത്തുന്നത്. അതേസമയം രാഹുൽ ആ വേദിയിൽ പ്രധാനപ്പെട്ട നേതാക്കൾക്കൊപ്പം വേദി പങ്കിട്ടതിനെ വിമർശിച്ചുകൊണ്ട് മറുവിഭാഗവും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരാളുടെ പേരിൽ ഇത്തരത്തിലൊരു ചർച്ച നടത്തേണ്ട കാര്യം പോലുമില്ല, അല്ലെങ്കിൽ അത്തരം ഒരു ചർച്ചയ്ക്ക് പോലും ഒരു പ്രസക്തിയുമില്ല എന്ന നിലപാടിലാണ് ആ കോൺഗ്രസിന്റെ നേതൃത്വം. അതേസമയം രാഹുലിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം നേതാക്കൾ, അതായത് ഒരു വിരലിലെണ്ണാവുന്ന നേതാക്കളെങ്കിലും രാഹുലിനോട് കാണിക്കുന്ന ഈ സമീപനം സമാനമായ കേസുകളിൽപ്പെട്ട മറ്റ് ആളുകളോടും തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമോ എന്ന ഒരു ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് രംഗത്തെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട് തന്നെയാകും നിർണായകമായി മാറുക. അങ്ങനെയെങ്കിൽ രാഹുലിന് ചരിത്ര ഭൂരിപക്ഷത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച രാഹുലിന് പകരക്കാരനായി ആരെ പാലക്കാട്ടേക്ക് നിയോഗിക്കും എന്ന ചോദ്യം നേരത്തെ മുതൽ തന്നെ ഉയർന്നു കേട്ടതാണ്. അവിടെയാണ് ആ സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള പേരുകൾ സജീവമായി ചർച്ചകളിൽ നിറയുന്നത്. അങ്ങനെയെങ്കിൽ ആ പ്രശാന്ത് ശിവൻ സന്ദീപ് വാര്യർ പോരിന് പാലക്കാട് വേദിയാകുമോ എന്ന ഏറ്റവും ആകാംക്ഷ ഉണർത്തുന്ന ചോദ്യവും പാലക്കാട് നിന്ന് ഉയർന്നു തുടങ്ങിയിരിക്കുകയാണ്.
ഡാൻ, ഈ രാഹുൽ മാങ്കൂട്ടം എന്നത് കോൺഗ്രസിന് രാജിവെച്ചാൽ പോലും വീണ്ടും ഒരു നിയമസഭ വന്നാൽ പോലും ആ വെല്ലുവിളി മാറുന്നില്ലല്ലോ. കാരണം രാഹുൽ മാങ്കൂട്ടം ഈ പരസ്യമായി പുറത്തു വരാൻ കാരണം വലിയ രാഷ്ട്രീയ ആക്ഷേപമുണ്ട്, നേതൃത്വം കൈവിട്ടതാണ്. എങ്കിലും പൊതുരംഗത്ത് വന്ന് വീണ്ടും സജീവമാക്കാനുള്ള രാഹുലിൻ്റെ നീക്കം, ഇത് നിയമസഭയിൽ കോൺഗ്രസിനെ കുരുക്കുമോ ഈ തർക്കം? കാരണം രാഹുൽ രണ്ടും കൽപ്പിച്ച് കളത്തിലിറങ്ങിയാൽ കോൺഗ്രസ് ഇതിനെ എങ്ങനെ നേരിടുമെന്നൊരു വിഷയം കൂടിയില്ലേ? പാലക്കാട് ഒരു പക്ഷം യു ഡി എഫിൻ്റെ ഇനിയുള്ള സാധ്യതകളെ അത് ബാധിക്കുമോ? അത് മുന്നിൽ കാണുന്നുണ്ടോ നേതൃത്വം?
രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തിപരമായി നടത്തുന്ന ഇടപെടലുകൾ, അതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ആ പൊതുവേദികളിലെ അദ്ദേഹത്തിന്റെ ആ കൃത്യമായ സാന്നിധ്യം, അതിനൊക്കെ ഉത്തരം പറയേണ്ടത് രാഹുൽ മാത്രമാണ്. പാർട്ടിക്ക് അതിൽ ഒരു ബാധ്യതയുമില്ല എന്ന നിലപാടിലാണ് പാർട്ടി നേതൃത്വം. കൃത്യമായി അത് പാർട്ടിയുടെ ഔദ്യോഗികമായ നിലപാടാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ പാർട്ടി പ്രതിരോധത്തിലാകാനുള്ള ഒരു ശതമാനം പോലും സാധ്യതയില്ല. കാരണം പാർട്ടിയിൽ നിന്ന് ഈ ആക്ഷേപങ്ങളുടെ പേരിൽ കോടതി അതിലൊരു വിധി പറയുന്നതിന് മുമ്പ് ആരോപണങ്ങളിൽ നിജസ്ഥിതി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയിലേക്ക് കൂട്ടായ നേതൃത്വം കടന്നത് എന്ന് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഓരോരുത്തരായി വ്യക്തമാക്കിയ ഒരു സംഭവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പൊതുവേദികളിൽ സജീവമാകാൻ ശ്രമിക്കുന്ന നീക്കം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരു തീരുമാനം മാത്രമാണ്. അതിൽ പാർട്ടിക്കോ പാർട്ടിയിലെ ഏതും ഏതെങ്കിലും ഒരു നേതാക്കൾക്കോ അതുമായി ബന്ധപ്പെട്ട ഒരു ബാധ്യതയുമില്ല. ആർക്കും അതിൽ മറുപടി പറയേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്വമില്ല എന്ന നിലപാടിലാണ് അവർ. പക്ഷേ ഇവിടെ വെല്ലുവിളിയാകാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിമത നീക്കം ഉണ്ടാകുമോ എന്ന ആശങ്ക ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്. കാരണം പാർട്ടിയിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സജീവമായി യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തടക്കം നിർണായകമായ രാഷ്ട്രീയ തന്ത്രങ്ങൾ ഒരുക്കുന്നതിൽ ഒരു പങ്ക് വഹിച്ച വ്യക്തിയാണ് രാഹുൽ. അങ്ങനെ ഒരു രാഹുൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിക്ക് തന്നെ പുറത്താക്കിയ, തനിക്ക് ആ സീറ്റ് നിഷേധിക്കുമെന്ന് പറയുന്ന ആ പാർട്ടിയോട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിരുദ്ധ സമീപനം സ്വീകരിച്ചാൽ അത് ഏത് തരത്തിൽ നേരിടുമെന്ന ആശങ്കയുള്ള നേതാക്കൾ കോൺഗ്രസിനിടയിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ ആ പ്രകോപനപരമായ ഒരു പരാമർശങ്ങളിലേക്കൊന്നും കടക്കാതെ ആ സാവധാനത്തിൽ അവധാനതയോടെ മാത്രം ആ ആരോപണം വന്നു, നടപടിയെടുത്തു എന്ന് പറഞ്ഞ് പേരിന് ആ പ്രതിഷേധം അല്ലെങ്കിൽ നിലപാട് പറഞ്ഞവർ ഒഴിഞ്ഞു മാറുന്നതിൻ്റെ കാരണം രാഹുലിൻ്റെ ഭാഗത്തു നിന്ന് അത്തരത്തിൽ എന്തെങ്കിലും ഒരു പരാമർശങ്ങൾ ഉണ്ടായാൽ അത് ആ പാർട്ടിക്കൊരു പ്രതികൂല സാഹചര്യം, പ്രതിരോധത്തിലാകുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്നൊരു ആശങ്ക കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അത്തരമൊരു നീക്കം രാഹുലിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമോ എന്ന കാര്യമൊക്കെ ആ കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് തുടർന്നുണ്ടാകാൻ പോകുന്ന നീക്കങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും അന്തിമമായൊരു ചിത്രം തെളിയുക. വരുന്ന ഏഴാം തീയതി ഹൈക്കോടതി കേസ് വീണ്ടും പരിഗണിക്കുകയാണ്. അപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് ആ ജാമ്യാപേക്ഷയിൽ ആ വിധി പറയുന്ന കോടതി എന്ത് തരത്തിലുള്ള ഒരു ആ വിലയിരുത്തലുകളാകും കേസുമായി ബന്ധപ്പെട്ട് നടത്തുക എന്നതൊക്കെയാകും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കുന്നതിൽ നിർണായകമായി മാറുക.
ഡാൻ, ഒരു കാര്യം കൂടി, പാലക്കാട് രാഹുൽ അല്ലെങ്കിൽ പകരം ആരാ എന്ന ചോദ്യത്തിന് തൽക്കാലം സന്ദീപ് വാര്യരുടെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിനപ്പുറം കോൺഗ്രസിന്റെ പരിഗണനാ പട്ടികയിൽ ആരൊക്കെ വരും? സന്ദീപിനെ സംബന്ധിച്ചുണ്ടാവുന്ന വെല്ലുവിളി, സന്ദീപ് അവിടെ പരിചിതനാണോ വ്യക്തി, അതല്ലെങ്കിൽ പാലക്കാടുള്ളവർ അത് ഉൾക്കൊള്ളുമോ എന്നതൊക്കെയാണ്. ഒരുപക്ഷെ ഷാഫി പറമ്പിലിന്റെ മനസ്സറിഞ്ഞ ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു വ്യക്തത അല്ലെങ്കിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുക ഷാഫിയുടെ അഭിപ്രായം തന്നെ ആയിരിക്കും ഇപ്പോഴും പാലക്കാട് നിർണായമാവുക, അല്ലേ? അതാണോ എൻ്റെ സാഹചര്യം?
അതായത് എം പിമാർക്ക് ഇളവ് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ഷാഫി മത്സരസന്നദ്ധത അറിയിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും അവിടെ ആ മുഖ്യ പരിഗണനയിലേക്ക് വരിക ഷാഫി പറമ്പിന്റെ പേര് തന്നെയാകും. പക്ഷെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ വടകരയിൽ നിന്ന് വീണ്ടും അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാഹചര്യം ഷാഫിയായിട്ട് ഒരുക്കില്ല എന്നാണ് ഷാഫിയുമായി അടുത്ത വൃത്തങ്ങളൊക്കെ നൽകുന്ന സൂചന. അതുകൊണ്ട് Shafi Parmbil അങ്ങനെ ഒരു മത്സരത്തിന് തയ്യാറായേക്കില്ല എന്ന വിവരങ്ങൾക്കാണ് അല്ലെങ്കിൽ അത്തരം സൂചനകൾക്കാണ് മുൻതൂക്കം. അങ്ങനെയെങ്കിൽ ആ പകരക്കാരൻ ആരെ എന്നതാണ് ചോദ്യം. അവിടെ നേരത്തെ സൂചിപ്പിക്കുന്ന പോലെ ആ സന്ദീപ് വാര്യരുടെ പേര് ഒരു വശത്ത് ഉയരുന്നു, മറുവശത്ത് ജില്ലയിൽ നിന്ന് തന്നെയുള്ള ഒരു മുതിർന്ന നേതാവ് എന്തുകൊണ്ട് മത്സരിച്ചുകൂടാ? സുരക്ഷിതമായ സ്ഥലമാണ്, യു ഡി എഫ് തുടർച്ചയായി വിജയിക്കുന്ന ഒരു സ്ഥലമാണ്. കടുത്ത പോരാട്ടം നടക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ കൃത്യമായി യു ഡി എഫിന് വിജയം ഉറപ്പാക്കാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് ജില്ലയിൽ നിന്ന് തന്നെയുള്ളൊരു മുതിർന്ന നേതാവിന് മത്സരിക്കാൻ അവസരം നൽകണമെന്ന നിലപാടിലാണ് ഒരു വിഭാഗം. അവിടെയാണ് ആ എ തങ്കപ്പന്റെ പേര് ഉൾപ്പെടെ ഉയർന്നു കേൾക്കുന്നത്. അവിടെ എതിർ സ്ഥാനാർത്ഥികൾ, അതായത് bjp അടക്കം സി പി എം അടക്കം മുമ്പോട്ട് വെക്കുന്ന സ്ഥാനാർത്ഥികൾ ആരാകും എന്ന കാര്യത്തിൽ ഒരു കൃത്യമായ ധാരണയിൽ എത്തിയ ശേഷമായിരിക്കും യു ഡി എഫിന്റെ ആ ഭാഗത്ത് നിന്നും അത്തരത്തിലൊരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. എന്തായാലും മുൻതൂക്കമുള്ള പേരിൽ ഒന്നാമത് സന്ദീപ് വാര്യർ തന്നെ എന്നതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന സൂചനകൾ.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ ചർച്ചകളുടെ ഒടുവിൽ കോൺഗ്രസ് എടുക്കുന്ന തീരുമാനം അങ്ങേയറ്റം നിർണായകമാണ്. വളരെ നന്ദി ഡാൻ. യെസ്, എന്തായാലും നമ്മൾ സൂചിപ്പിച്ചതുപോലെ പാലക്കാട് യു ഡി എഫിൻ്റെ തുടർച്ച ആരിലൂടെ എന്ന പ്രധാനപ്പെട്ട ചോദ്യത്തിനാണ് നേതൃത്വം ഉത്തരം നൽകേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് നൽകില്ലെന്നുറപ്പാണ്. പകരം ആരെ എന്ന ചോദ്യമാണ്. Shafi Parmbil വരില്ല. അവിടെ സാധ്യത ഏറ്റവും അധികം സന്ദീപ് വാര്യർക്ക് തന്നെയാണ്. അങ്ങനെയെങ്കിൽ സന്ദീപ് വാര്യർ ഒരു വലിയ മത്സരത്തിന് പാലക്കാട് തയ്യാറെടുക്കുന്നു എന്ന സൂചന കൂടി നമുക്ക് മുന്നിൽ വരികയാണ്. സന്ദീപിന് മലപ്പുറം ജില്ലയിലെ ചില സീറ്റുകളുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളും ഉയരുന്നുണ്ട്. പക്ഷേ അതൊന്നുമല്ല, തൽക്കാലം പാലക്കാട് തന്നെ സന്ദീപ് കളത്തിലിറങ്ങേണ്ടി വരുമോ എന്നതാണ് സാഹചര്യം.